Hi dears, welcome back to Life Tonic by Shafna. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു ബിഗിനർ എന്ന നിലയിൽ നിങ്ങളുടെ ചെറിയ സപ്പോർട്ട് പോലും എനിക്ക് വളരെ വലുതാണ്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലോട്ട് പോവാം. ഒരു വീട്ടമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താന്ന് വെച്ചാൽ അവളുടെ വീട് എപ്പോഴും ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടിരിക്കണം എന്നായിരിക്കും അല്ലേ? അതിനുവേണ്ടി പുലർച്ചെ മുതൽ രാത്രി വൈകിയാലും ക്ലീനിങ് തുടരുന്നവരാണവര്. പൊടിയെല്ലാം തട്ടി ക്ലീൻ ആക്കും, സാധനങ്ങളെല്ലാം കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്യും. പക്ഷേ അതിനേക്കാൾ പ്രാധാന്യമുള്ള നമ്മുടെ മനസ്സ് ഒന്ന് പൊടി തട്ടിയെടുക്കാനോ അവിടെ അടിഞ്ഞു കൂടിയിരിക്കുന്ന വേസ്റ്റ് ക്ലീൻ ചെയ്യാനോ നമ്മൾ ശ്രമിക്കാറില്ല, അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാറില്ല. മനസ്സ് മെസ്സി ആയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുപാടും മെസ്സിയായി മാറും. മനസ്സ് ക്ലീൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ വീട്ടിലും ജീവിതത്തിലും ആ ഒരു നീറ്റ്നെസ് നമുക്ക് കാണാൻ പറ്റും, സമാധാനം ഉണ്ടാവാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ വീട് വൃത്തിയാക്കി തുടങ്ങുന്നതിന് മുമ്പ് മനസ്സിനെ എങ്ങനെ വൃത്തിയാക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനെ നമ്മൾ സഹായിക്കുന്ന പത്ത് ടിപ്സും കൂടി ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ആരോഗ്യമുള്ള ഒരു മനസ്സിനെ വാർത്തെടുക്കാൻ തീർച്ചയായും ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. അപ്പൊ നമുക്ക് ടിപ്സിലോട്ട് പോവാം. ടിപ്പ് നമ്പർ വൺ, മനസ്സിനെ ഒരു ശാന്തമായിട്ടുള്ള കാമായിട്ടുള്ള തുടക്കം നൽകുക. എന്ന് വെച്ചാല് നമ്മൾ എണീറ്റാൽ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്താണ്? യെസ്, തൊട്ടടുത്ത് വെച്ചിരിക്കുന്ന ഫോൺ എടുത്ത് നോക്കും അല്ലേ? മെസ്സേജസ് നോക്കും, ന്യൂസ് നോക്കും, സോഷ്യൽ മീഡിയ കാണും. അങ്ങനെ അങ്ങനെ ബെഡിൽ നിന്നും എണീക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് പല കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കും. പിന്നെ കിച്ചണിലോട്ടൊരു ഓട്ടമാണ്. എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, ലഞ്ച് എന്തുണ്ടാക്കും, മക്കൾക്ക് എന്ത് സ്നാക്സ് കൊടുത്തുവിടും, അങ്ങനെ പണികളുടെ ഒരു നീണ്ട നിര തന്നെ നമ്മുടെ മൈൻഡിലുണ്ടാവും. ഈ ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറിയിട്ട് രാവിലെ എണീറ്റ് ഫോൺ എടുക്കാതെ ബെഡിലിരുന്നിട്ട് കണ്ണുകൾ അടച്ച് മൈൻഡിനെ ഒന്ന് റിലാക്സ് ആക്കുക. ഒരു ഡീപ് ബ്രെത്ത് എടുത്തിട്ട് വായു ഉള്ളിലേക്ക് കയറുന്നതും ഇറങ്ങുന്നതും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യുക, എല്ലാം ശ്രദ്ധിക്കുക. ഉള്ളിലേക്ക് കയറുന്നത് പോസിറ്റീവ്സ് ആണെന്നും പുറത്തോട്ട് നമ്മൾ വിടുന്നത് നെഗറ്റീവ്സ് ആണെന്നും നമ്മുടെ മൈൻഡിനെ അങ്ങ് വിശ്വസിപ്പിക്കുക. അപ്പോൾ നമുക്കൊരു സമാധാനം വരും. ആ ഒരു ദിവസം സമാധാനത്തോടെ തുടങ്ങാൻ ഇത് നമ്മളെ സഹായിക്കും. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് മനസ്സിന്റെ ഒരു റീഫ്രഷ് ബട്ടൺ ആണ്. ടിപ്പ് നമ്പർ ടു, ചിന്തകൾക്ക് ഒരു ക്രമം കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകളെ ഒരു പേപ്പറിലോട്ട് മാറ്റി എഴുതുക, ഡംപ് ചെയ്യുക. മനസ്സിൽ ഒരുപാട് ചിന്തകൾ ഇങ്ങനെ കൂടിക്കിടക്കുമ്പോൾ ഇനിയിപ്പോ ചെയ്യേണ്ട ജോലികളാവട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളാവട്ടെ, നമ്മുടെ മൈൻഡ് ഇങ്ങനെ ഫുള്ളായിരിക്കുമ്പോൾ ഒരു മുറിയിൽ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ട പോലെയാണ്. ഏതെടുത്ത് ഒഴിവാക്കണമെന്നോ ഏത് ജോലി ചെയ്യണമെന്നോ നമ്മൾ കൺഫ്യൂഷനായി പോകും.
അതുകൊണ്ട് നിങ്ങളുടെ ചിന്തകളെ ഒരു പേപ്പറിലോട്ട് മാറ്റി എഴുതുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിന്റെ ഭാരം ഒരുപാട് കുറയുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ടു do list തയ്യാറാക്കുക. ഒരുപാട് ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത് എന്ന ചിന്ത ഒഴിവായി കിട്ടും. ഒരു ദിവസം തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പോ ആയിട്ട് നമുക്ക് ടു do list തയ്യാറാക്കി വെക്കാവുന്നതാണ്. ഇങ്ങനെ ചിന്തകൾക്കൊരു ക്രമം കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സ് കൂടുതൽ വ്യക്തവും സമാധാനപരവുമായിട്ട് മാറും. സമാധാനത്തോടെ നമ്മുടെ ജോലികൾ തീർക്കാനും പറ്റും. ടിപ്പ് നമ്പർ ത്രീ, വീടിനെ പോലെ തന്നെ മനസ്സിനെയും ഡീക്ലട്ടർ ചെയ്യുക. വീട്ടിൽ ആവശ്യമില്ലാത്ത വസ്തുക്കൾ കൂടി കിടന്നാൽ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാവാറില്ലേ? അതുപോലെ തന്നെ മനസ്സും അനാവശ്യ ചിന്തകൾ കൊണ്ട് നിറഞ്ഞു കവിയുമ്പോൾ നമുക്കൊരു തരം ഒരു വീർപ്പുമുട്ടലായിരിക്കും. ഒന്നും ചെയ്യാൻ തോന്നില്ല, എനിക്ക് എന്തൊക്കെയോ അസുഖമുണ്ട്, ക്ഷീണാണ്, വയ്യ എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നും. അതുകൊണ്ട് വീട്ടിലെ ഓരോ കോണും നിങ്ങളുടെ മനസ്സിന്റെ പ്രതിഫലനം എന്ന രീതിയിൽ നിങ്ങൾ കാണുക. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഡീക്ലട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അലമാരയിലെ പഴയ വസ്ത്രങ്ങൾ, ഉപയോഗിക്കാതെ കിടക്കുന്ന വസ്ത്രങ്ങൾ ഉണ്ടായിരിക്കും, അത് കിച്ചൺ ഡ്രോയറിലെ ഉപയോഗിക്കാത്ത സാമഗ്രികൾ എന്ന് വെച്ചാൽ ഒരുപാട് പാത്രങ്ങൾ, പഴയ പാത്രങ്ങളൊക്കെ ഉപയോഗിക്കാത്തതൊക്കെ അവിടെ കുന്നുകൂടി കിടക്കുന്നുണ്ടാവും. അതെല്ലാം എടുത്ത് ഡീക്ലട്ടർ ചെയ്യുക. ആവശ്യമില്ലാതെ ഒരുപാട് ബില്ലുകളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടാവും, അതെല്ലാം ഡീക്ലട്ടർ ചെയ്യുക. ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തു വരണം. നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാത്ത വസ്തുക്കൾ നിറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലും അനാവശ്യ ഓർമ്മകൾ കൊണ്ട് ഇങ്ങനെ നിറയും. കാരണം വീടിന്റെ അവസ്ഥയും മനസ്സിന്റെ അവസ്ഥയും തമ്മിൽ നേരിട്ടിട്ടുള്ള ഒരു ബന്ധമാണുള്ളത്. സോ പഴയതിനെ നമ്മൾ വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായും പുതിയത് വരും, പുതിയതിനുള്ള സ്പേസ് അവിടെ ഉണ്ടായിരിക്കും. Then tip number four, negative ചിന്തകൾ ഒഴിവാക്കുക. വീട് എത്ര ക്ലീൻ ആക്കിയാലും എനിക്ക് കഴിയില്ല, എനിക്കൊരു സമാധാനമില്ല, എനിക്ക് ഭാഗ്യമില്ല തുടങ്ങിയ നെഗറ്റീവ് ചിന്താഗതികളുണ്ടല്ലോ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിന്നാല് ആ വീട്ടിൽ പിന്നെ സമാധാനം ഉണ്ടാവില്ല. മനസ്സിൽ വരുന്ന നെഗറ്റീവ്സിനെ തിരിച്ചറിഞ്ഞ് അവയെ മാറ്റി വെക്കുക. അതിന് പകരം ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ മെച്ചപ്പെടുന്നുണ്ട്, ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് തുടങ്ങിയ പോസിറ്റീവ്സിനെ കൊണ്ട് മനസ്സ് നിറക്കുക. ഇത് സെൽഫ് കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യാനും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും നമുക്കൊരു പോസിറ്റീവ് എനർജി തരും. Tip number five, me time നിർബന്ധമായും ഉണ്ടായിരിക്കുക. ദിവസം മുഴുവൻ വീട്ടുപണിയും ഉത്തരവാദിത്തങ്ങളും ഉണ്ടായിരിക്കും ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമാണ്. ബട്ട് അതിനിടക്ക് മീ ടൈം കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കണം. അറ്റ്ലീസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ അതിനായിട്ട് മാറ്റിവെക്കണം. ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പുസ്തകം വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പുസ്തകം വായിക്കാം, ഗാർഡനിങ് ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യാം. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കോഫി ഇട്ട് അത് സന്തോഷത്തോടെ കുടിക്കാം. ഉം തീർച്ചയായും ഈ ഒരു സമയത്ത് നിങ്ങളുടെ മൈൻഡ് വിശ്രമിക്കുന്ന ഒരു സമയമാണ്, നിങ്ങളുടെ ഡേ റീഫ്രഷ് ചെയ്യുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഡിജിറ്റൽ ബ്രേക്ക് എടുക്കുക എന്ന് വെച്ചാൽ social media, T V, phone ഇതെല്ലാം മാറ്റി വെക്കുക. ഈ സമയം നിങ്ങൾ നിങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുക.
Then tip number six, പഴയ ഓർമ്മകളെ വിട്ടുകളയുക. പലർക്കും വീടിനകത്ത് പഴയ വസ്തുക്കളൊക്കെ സൂക്ഷിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? പഴയ ഡ്രസ്സുകള്, പഴയ കത്തുകള്, ചെറിയ ചെറിയ ഗിഫ്റ്റുകള്, അങ്ങനെ പലതും. ഞാൻ ഈ ഒരു സ്വഭാവമുള്ള ആളാണ് കേട്ടോ. എനിക്കൊന്നും അങ്ങോട്ട് കളയാൻ മനസ്സ് വരില്ല, എല്ലാം എടുത്ത് സൂക്ഷിച്ചു വെക്കും. എന്തെങ്കിലുമൊക്കെ ആവശ്യം കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ട് സൂക്ഷിച്ചു വെക്കും. എന്നെ പോലെ ഈ ഒരു സ്വഭാവമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് താഴെ കമന്റ് ചെയ്യണേ, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതിന്റെ ഒരു പ്രോബ്ലം എന്താന്ന് വെച്ചാൽ അത് ചിലപ്പോൾ പഴയ വേദന നിറഞ്ഞ ഓർമ്മകളിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടുപോകും. അവയെ വീണ്ടും വീണ്ടും ഓർത്തെടുത്ത് സങ്കടപ്പെടുന്നതിൽ അർത്ഥമില്ലല്ലോ. സോ മാപ്പ് കൊടുക്കുക, നിങ്ങളെ വേദനിച്ചവർക്ക് മാപ്പ് കൊടുത്ത് വിട്ടയക്കുക. പഴയതിനെ വിടുമ്പം പുതിയ ഓർമ്മകൾക്കും പുതിയ സന്തോഷങ്ങൾക്കും നമ്മുടെ മൈൻഡിൽ സ്ഥാനം ഉണ്ടായിരിക്കും. ടിപ്പ് നമ്പർ സെവൻ, നന്ദി പറയാൻ പഠിക്കുക. ഒരു ദിവസം അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ക്രിയേറ്ററിനാവട്ടെ യൂണിവേഴ്സിനാവട്ടെ നന്ദി പറയാൻ നിങ്ങൾ ശ്രമിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് ചെയ്യുക. ഉള്ളതിന് നമ്മൾ നന്ദി പറയുമ്പോൾ നമുക്കുള്ളത് കൂടുതലാവേ ചെയ്യുള്ളൂ. ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ എഴുതുമ്പോൾ അതൊന്നുകൂടെ അനുഭവിച്ച ഫീൽ ആയിരിക്കും. അത് മനസ്സിന് നല്ലൊരു സമാധാനം നൽകും. സ്ട്രെസ് റിലീഫ് ആവും, പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ നല്ലൊരു ഉറക്കത്തിന് സഹായിക്കും. ഒരുപാ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങിനുണ്ട്. സോ ലൈഫിൽ എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ടിപ്പ് നമ്പർ എയ്റ്റ്, മനസ്സിനെ പോലെ തന്നെ ബന്ധങ്ങളും വൃത്തിയാക്കുക. എന്ന് വെച്ചാൽ മനസ്സിനെയും വീടിനെയും പോലെ ബന്ധങ്ങളും നമ്മൾ നിരന്തരം ക്ലീൻ ചെയ്യണം. എന്ന് വെച്ചാൽ പഴയ വിദ്വേഷങ്ങള്, അവഗണനകള്, തെറ്റിദ്ധാരണകള് തുടങ്ങിയവയൊക്കെ നമ്മൾ ക്ലീൻ ആക്കിയിട്ടില്ല എങ്കിൽ ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകൾ വരും. ഉം അത് പ്രശ്നങ്ങൾക്ക് വഴിമാറും. സോ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് ധൈര്യമായി നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുക, ക്ഷമിക്കണം എന്ന വാക്ക് പറയാൻ ഒരിക്കലും മടി കാണിക്കാതിരിക്കുക, വിട്ടുകൊടുക്കേണ്ടത് വിട്ടുകൊടുക്കുക, അതുപോലെ തന്നെ നോ പറയേണ്ടടുത്ത് നോ പറയുക. ഇത്തരം പ്രവൃത്തികൾ നമ്മുടെ മനസ്സിലേക്കും വീട്ടിലേക്കും സമാധാനം കൊണ്ടുവരും. സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. ടിപ്പ് നമ്പർ നയൻ, സ്വയം അഭിനന്ദിക്കുക. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തീർത്താൽ അത് വളരെ നിസ്സാരമാണെങ്കിലും സ്വന്തത്തെ അഭിനന്ദിക്കുക. നമ്മൾ സ്വയം നമുക്ക് തന്നെ ഗിഫ്റ്റ് ചെയ്യുക. ഇത് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും മറ്റുള്ള കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും ഒരു മോട്ടിവേഷനും ആയിരിക്കും. Then last tip, tip number ten, perfectionism ഒഴിവാക്കുക. മനസ്സ് കുഴയുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ് പെർഫെക്ഷനിസം. എല്ലാം പെർഫെക്റ്റ് ആയാൽ മാത്രമേ ഞാൻ സന്തോഷിക്കൂ എന്ന ഒരു തോട്ടുണ്ടല്ലോ, അത് മാറ്റുക. അതിന് പകരം എനിക്ക് ചെയ്യാൻ കഴിയുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്, അത്ര മതി. മനസ്സിനെ അങ്ങനെ സമാധാനിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ മൈൻഡിനെ ഡീക്ലട്ടർ ചെയ്ത് ക്ലീൻ ആൻഡ് നീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന പത്ത് ടിപ്സാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. ടിപ്പ് നമ്പർ വൺ, മനസ്സിന് ശാന്തമായൊരു തുടക്കം നൽകുക, മെഡിറ്റേഷൻ ചെയ്യുക. ടിപ്പ് നമ്പർ ടു, ചിന്തകൾക്ക് ക്രമം കൊടുക്കുക. എന്ന് വെച്ചാൽ നിങ്ങളുടെ തോട്ട്സ് ഒരു പേപ്പറിൽ ഡംപ് ചെയ്യുക.
ടിപ്പ് നമ്പർ ത്രീ, വീടിനെ പോലെ മനസ്സും ഡീക്ലട്ടർ ചെയ്യുക. ടിപ്പ് നമ്പർ ഫോർ, നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുക. Tip number five, me time ഉണ്ടായിരിക്കുക. ടിപ്പ് നമ്പർ സിക്സ്, പഴയ ഓർമ്മകളെ വിട്ടുകളയുക. ടിപ്പ് നമ്പർ സെവൻ, നന്ദി പറയാൻ പഠിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് എഴുതാൻ തുടങ്ങുക. ടിപ്പ് നമ്പർ എയ്റ്റ്, മനസ്സിനെ പോലെ തന്നെ ബന്ധങ്ങളും വൃത്തിയാക്കുക. ടിപ്പ് നമ്പർ നയൻ, സ്വയം അഭിനന്ദിക്കുക. ടിപ്പ് നമ്പർ ടെൻ, പെർഫെക്ഷനിസം ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ആരോഗ്യത്തോടെ നിലനിർത്താൻ നമുക്ക് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.